മൂന്ന് പതിറ്റാണ്ട് കാലമായി ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്ത് പ്രവർത്തിക്കുന്ന ആൽഫാനെറ്റ് I T പാലസിന്റെ പുതിയ ഡിജിറ്റൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്കുവശത്താണ് പുതിയ ഡിജിറ്റൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത്.
നമസ്കാരം. കമ്പ്യൂട്ടർ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി ചേർത്തലയിൽ വിശ്വസ്ത സേവനം കാഴ്ചവെച്ചിരിക്കുന്ന ആൽഫാനെറ്റ് I T പാലസിന്റെ പുതിയൊരു സംരംഭമാണ് ആൽഫ ഡിജിറ്റൽ ഷോപ്പ്.
സാങ്കേതികതയുടെ സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം ഇപ്പോൾ കൂടുതൽ മികവോടെ. ആൽഫാനെറ്റ് I T പാലസിന്റെ ലേറ്റസ്റ്റ് ടെക്നോളജിയോട് കൂടി ഡിജിറ്റൽ സ്റ്റോർ ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഒരേ സ്ഥലത്തു നിന്നും വാങ്ങാം. കംപ്ലൈന്റ് ആയ കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, മൊബൈൽ എന്നിവ ഏറ്റവും പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാർക്ക് കീഴിൽ വേഗത്തിൽ റിപ്പയർ ചെയ്യുന്നു. Battery, charging port, mother board repairing, laptop service, software installation, data recovery, high quality spare parts എല്ലാം ഒരു കേന്ദ്രത്തിൽ. പ്രൊഫഷണൽ കെയറും വാറന്റിയും ഉറപ്പു നൽകുന്നു.
ആൽഫാനെറ്റ് ഡിജിറ്റൽ ഷോപ്പിൽ നിന്നും ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ് എന്നിവയ്ക്ക് പുറമെ smart phone, smart phone accessories, WiFi camera, L E D T V, home C C T V camera, inverter, solar തുടങ്ങി എല്ലാ ഡിജിറ്റൽ പ്രൊഡക്ട്സുകളുടെയും വിൽപ്പനയും വിൽപ്പനാനന്തര സേവനവും ലഭ്യമാണ്. കൂടാതെ എല്ലാ പ്രൊഡക്ട്സുകൾക്കും ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. ഈ ഓണത്തിന് ഒത്തിരി ഓഫറുകളും ആ, രണ്ട് വർഷത്തെ അധിക warranty, wireless keyboard plus mouse തുടങ്ങി നിരവധി ഓഫറുകൾ കസ്റ്റമേഴ്സിനായി ആൽഫാനെറ്റ് ഒരുക്കിയിരിക്കുന്നു. ഏവരെയും ആൽഫ ഡിജിറ്റൽ ഷോപ്പിലേക്ക് സഹൃദയം സ്വാഗതം ചെയ്യുന്നു.
ഓണത്തോടനുബന്ധിച്ച് ആൽഫാനെറ്റ് ഡിജിറ്റൽ സ്റ്റോറിൽ സ്പെഷ്യൽ ഓഫറുകളും സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വേഗത, കൃത്യത, വിശ്വാസ്യത എല്ലാം ഒരേ സ്ഥലത്ത് നിന്നും ഒട്ടും ക്വാളിറ്റി നഷ്ടപ്പെടാതെ. ആൽഫാനെറ്റ് I T palace, ആൽഫാനെറ്റ് digital store, Karthyayani ദേവി ക്ഷേത്രത്തിന് വടക്കുവശം, ചേർത്തല.
മാന്യ ഉപഭോക്താക്കൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസമാണ് ഈ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷവും ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഏവർക്കും ഓണാശംസകൾ നേരുന്നു.